ഞങ്ങളവിടെ ഇത് ഇത്ര വിലക്ക് കിട്ടും, ഞങ്ങളവിടെ ഇത് ഇത്ര പൈസക്ക് കിട്ടും, കുറഞ്ഞ വിലക്ക് കിട്ടും, പലരും പല റേറ്റും പറയും കേട്ടോ. നല്ലത് കിട്ടണമെങ്കിൽ കുറച്ച് റേറ്റും കൊടുക്കണം. അതിൽ പെട്ടതാട്ടോ നമ്മളെ ചുങ്കിടി. ചുങ്കിടി എന്ന് പറഞ്ഞാൽ നമ്മളെ മാക്സിയിലൊരു രാജാവ് തന്നെയാണ് കേട്ടോ. എന്നും മോഡലുള്ളൊരു സാധനമാണ്. ഇന്ന് ഏത് പ്രായക്കാർക്കും ഇടാനും പറ്റിയ മോഡലാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, ഇന്ന് നമ്മൾ ചുങ്കിടിയിൽ നല്ല വെറൈറ്റി ഡിസൈനുകളാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. മാക്സികൾ നോക്കിക്കോളി, ഞാൻ വർത്തമാനം പറഞ്ഞ കൂടെ അടിപൊളി ഓഫറും വെച്ചിരിക്കണം കേട്ടോ. ചുങ്കിടിക്ക് ഒന്നിന് റേറ്റ് വരുന്നത് 350 ആണ്. പക്ഷേ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ നമ്മൾ 1000 റുപ്യ കേട്ടോ നമ്മൾ തരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഒന്നുമില്ല, കേരളത്തിൻ്റെ ഉള്ളിൽ ഷിപ്പിംഗ് ചാർജ് ഒന്നുമില്ല കേട്ടോ. കേരളത്തിൻ്റെ പുറത്തേക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉള്ളൂ. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെ 4 ഡിസൈനിലാണ് കേട്ടോ നമ്മൾ ചുങ്കിടി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിന് മുന്നേ ചുങ്കിടി വേറെ ഡിസൈൻ കൊണ്ടുവന്നീനും, അതിനൊരുപാട് ആൾക്കാർ ഇപ്പോഴും വെയിറ്റിംഗ് ആണ്. ആ ഡിസൈനും ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. അങ്ങോട്ടൊക്കെ അടുത്ത ഡിസൈൻ, നമ്മൾ രണ്ടാമത്തെ ഡിസൈനും നല്ല വെൽവെറ്റ് പോലെ കേട്ടോ കാണുമ്പോൾ നല്ല നല്ല കളറാട്ടോ, നല്ല ഇമ്പോർട്ടൻറ്റിൽ നല്ല ചുങ്കിടിയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ കഴുത്തൊക്കെ നല്ല പതിച്ചടിച്ച കഴുത്താട്ടോ വരുന്നത്. 56, 58, 54 ആ ഒരു സൈസാണ് കേട്ടോ വരുന്നത്. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, നല്ല രസമുള്ള നല്ല വെറൈറ്റി വെറൈറ്റി ഡിസൈനാട്ടോ ചുങ്കിടി എന്ന് പറഞ്ഞാൽ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. എന്നും ഞാൻ അടിപൊളി അടിപൊളി എന്ന് പറയലുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ പറയും, ഇത് നേരിട്ട് കാണാനാണ് ഏറ്റവും അടിപൊളി കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവേണ്ടതെന്ന് മനസ്സിലാവണില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഒരു വെൽവെറ്റ് പോലെ നല്ല രസമുള്ളതാണ് കേട്ടോ നമ്മളെ മൂന്നാമത്തെ ഡിസൈൻ. ഇങ്ങോട്ട് കാണിക്ക്, അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ചുങ്കിടികളൊക്കെ പറഞ്ഞാൽ എന്നും ഒരു മോഡലുള്ള ഡിസൈനാണ്. ഇതൊക്കെ എന്ത് രസമാണ്, നല്ല വെറൈറ്റി ആയിട്ട് കേട്ടോ. മാക്സി എന്ന് പറയുമ്പോൾ ചുങ്കിടിയിലൊക്കെ ഇടുമ്പോൾ നല്ല രസമായിട്ടോ കാണാൻ. പിന്നെ ഇടാനും നല്ല സുഖമാണ്, നല്ല സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ വരുന്നത്. പിന്നെ അതിൻ്റെ കഴുത്തൊക്കെ നല്ല പതിച്ചടിച്ച നല്ല കഴുത്താട്ടോ വരുന്നത്. നമുക്ക് ഇട്ടാൽ തന്നെ അതിൻ്റെ ഒരു വൃത്തി കഴുത്തിൽ വരുന്നത് കേട്ടോ. അത്രയും ഫിനിഷിങ്ങോടെയാണ് അതിൻ്റെ കഴുത്തൊക്കെ കൊടുത്തത് കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൂന്നെണ്ണം തിരഞ്ഞെടുത്തിട്ട് ഈ കാണുന്ന നമ്പർ തന്നെ ചെല്ലണം, വീഡിയോയിൽ കൊടുത്ത നമ്പർ തന്നെ ചെല്ലണം. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ ഓരോന്നിൻ്റെ ഭംഗി എന്ത് രസമല്ലേ കാണാൻ. അപ്പോൾ നമ്മൾ പിന്നെയും പറയുകയാണ്, മൂന്നെണ്ണം എടുക്കണോലേക്ക് 1000 റുപ്യാണ്. ഇനി ഓരോന്നോ രണ്ടെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ 350 തന്നെ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഒന്നുമില്ല. ഇങ്ങോട്ട് നോക്കി അടുത്തൊരു ഡിസൈൻ നല്ല രസമുള്ള ഡിസൈൻ കേട്ടോ. ഈ ഒരു ഡിസൈൻ നമ്മൾ ആദ്യം കൊണ്ടുവന്ന ഡിസൈനാണ്. അപ്പോൾ ഞാൻ ആദ്യത്തെ വീഡിയോ തന്നെ ഇതിൽ ചേർത്തിക്കട്ടോ. കണ്ടോ, കാണുമ്പോൾ തന്നെ നല്ലൊരു വെൽവെറ്റ് പോലെ നല്ല രസമുണ്ടല്ലോ കാണാൻ. അപ്പോൾ അതാട്ടോ അടിപൊളിയാണ് കേട്ടോ ചുങ്കിടി. ഞാൻ പിന്നെയും പറയാണ്, വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ നല്ല രസമാട്ടോ. അപ്പം നമ്മൾ എല്ലാ കൂട്ടത്തിൻ്റെ ഇടയിലും നമ്മൾ ചുങ്കിടി ഉണ്ടെങ്കിൽ ആ മാക്സിയാണ് കേട്ടോ ഇത്തെ രാജാവ് എന്ന് നമ്മൾ മാക്സിയൊക്കെ എടുക്കാൻ പോകുമ്പോൾ അവിടുത്തെ ആൾക്കാരിങ്ങനെ പറയട്ടെ, ചുങ്കിടിത്തെ രാജാവ് എന്നും മാക്സി തന്നെയാണ് താത്ത, ചുങ്കിടി എന്നും മോഡലുള്ളതാണ്, ആർക്കും ഒരുപോലെ ഇടാൻ പറ്റിയത്. അങ്ങോട്ട് നോക്കി എന്ത് രസത്തൊക്കെ കാണാൻ. അപ്പോൾ ചുങ്കിടിൻ്റെ കഥ ഞാൻ പറയണില്ല. അങ്ങോട്ട് നോക്കി അടുത്തൊരു ഡിസൈൻ. ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ട് കംപ്ലീറ്റ് അന്ന് തന്നെ 10-500 ചുങ്കിടി നമ്മളേക്കൊന്ന് കഴിഞ്ഞതാട്ടോ. ഇപ്പോഴും ഈ രണ്ട് ഡിസൈൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ മക്കളെ നോക്കിക്കോളിട്ടോ, നമ്മൾ ചുങ്കിടിയിൽ വേറെ 3 ഡിസൈൻ വന്നിക്കണ്. മൊത്തത്തിൽ ഇന്ന് നമ്മൾ 5 ഡിസൈനാട്ടോ ചുങ്കിടിയിൽ കാണിച്ചത്.
അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് കുറേ കമൻ്റ് ഉണ്ടാവും, ഞങ്ങളവിടെ ഇത് ഇത്ര ഉറുപ്പ്യൊക്കെ കിട്ടും, അത്ര ഉറുപ്പ്യൊക്കെ, അത്ര ഉറുപ്പ്യൊക്കെ കിട്ടുന്ന മാക്സികളൊക്കെ നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ. പല റേറ്റിനും കിട്ടുന്നത് നമ്മളെടുത്തുണ്ട്. അപ്പോൾ റേറ്റ് ഉള്ളതിന് നമ്മൾ റേറ്റ് തന്നെ ഇടണ്ടേ. നല്ല ക്വാളിറ്റി കിട്ടണമെങ്കിൽ നല്ല പൈസ തന്നെ നമ്മൾ കൊടുക്കണം. അത് നമ്മൾ നിങ്ങളോട് പ്രത്യേകം ഈ വീഡിയോയിൽ പറയണം കേട്ടോ. പിന്നെ മക്കളെ, ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിച്ചാളി, അതുപോലെ കുടുംബത്തേക്കും കൂട്ടത്തേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ ഈ അക്കൗണ്ട് കാണുന്നുണ്ടെങ്കിൽ.